ലോർഡ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ Glorious Kitchen എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന പല വെജിറ്റബിൾ കൂട്ടിയൊരു കൂട്ടുകറി. എപ്പോഴും നമ്മൾ ചാറുകറി മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നൊന്നും കൂടി ചിന്തിക്കാം. യോഹന്നാൻ പതിനൊന്നിൻ്റെ ഇരുപത്തിയാറിൽ യേശു തമ്പുരാൻ ഇപ്രകാരം പറയുന്നു, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. കർത്താവ് തന്നെ ഇവിടെ പറയുന്നത്, നമ്മൾ ജീവിച്ച് ഇരിക്കുമ്പോൾ തന്നെ കർത്താവ് യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷ പ്രാപിക്കണം. നിത്യ ആ ഒരു രീതിയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ മരിച്ച മരണാനന്തരം കർമ്മ പ്രവൃത്തികൾ കൊണ്ടൊന്നും നിത്യതയിൽ പോകാൻ പറ്റുകയില്ല, സ്വർഗരാജ്യത്തിൽ പോകുവാൻ കഴിയുകയില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു വചനം ഗ്രഹിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയും ജീവിച്ചിരുന്ന് തന്നെ കർത്താവിനെ കർത്താവിനോട് കൂടി യേശുവിനോടും പിതാവായ ദൈവത്തോടും കൂടി ഒരുമിച്ചുള്ള ഒരു വാസം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞാലും അങ്ങനെ ആ നിത്യജീവനെ പ്രാപിപ്പാൻ തക്കവണ്ണം അങ്ങനെ ആ ആ രക്ഷയിലേക്ക് വരാത്തവരെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്കിനി നമ്മുടെ വീഡിയോ കുക്കിംഗ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ചൊരക്കയാണ്, ഒരു ചെറിയ ചൊരക്ക. പിന്നെ കുറച്ച് മുരിങ്ങയ്ക്ക, ഇത് ഫ്രോസണാണ്, മുരിങ്ങയ്ക്ക ഉണ്ട്. പിന്നെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി. നമുക്ക് ഏത് വെജിറ്റബിളാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ ഇത്രയും സാധനം ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അത് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്കിട്ട് അടുപ്പിൽ വയ്ക്കാം. നമുക്കതെല്ലാം കൂടെ ഒരു പാത്രത്തിനകത്തേക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി, ഉള്ളി, ചെറിയ ഉള്ളി, അതുപോലെ പച്ചമുളക് കീറിയത് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടെ ഇടാം ആവശ്യത്തിനുള്ള. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇനി അതൊന്നങ്ങ് അടച്ച് വെക്കാം. കുക്കറിലാണെങ്കിൽ കുക്കറിൽ വിസിൽ വരേണ്ട കാര്യമില്ല, അതിപ്പോൾ ഞാൻ വെയിറ്റ് വെക്കണില്ല, ഒരുപാട് വെന്ത് പോകും അല്ലെങ്കിൽ. അപ്പം അങ്ങനെ ഇരുന്നൊന്നങ്ങ് വേവട്ടെ. ഇതിലേക്കുള്ള അരപ്പിന് ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ഒരു ടീസ്പൂണേ ഉള്ളൂ മല്ലിപ്പൊടി. പിന്നെ എരിവ്, ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ്, ഞാൻ ഒരു ടീസ്പൂൺ അതും ഇടണു. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ടേക്കുക. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അത് നമുക്കിതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഞാൻ അരച്ചെടുക്കാം. പിന്നെ ജീരകം ജീരകം വേണം.
കുരുമുളക്. പിന്നെ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ തന്നെ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം, പിന്നെ കുറച്ച് കുരുമുളക്, അത് കുരുമുളക്. പിന്നെ നമുക്കിതൊക്കെ തേങ്ങായും ഇതെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ട്. ഇത് എല്ലാം വെന്തു വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ അരപ്പരച്ചത് അരച്ചൊഴിക്കാം. ഇപ്പോൾ നല്ലതായിട്ടൊക്കെ അരച്ചു. ഇനി അത് അതിലേക്ക് ഒഴിക്കാം. ഇതൊഴിച്ച് പാകത്തിന് നമുക്ക് ചാറിന് പാകത്തിന് വെള്ളം ചേർത്ത് തിളപ്പിച്ച് മാറ്റാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ട് ചാറൊക്കെ ഇങ്ങനെ ഇരിക്കും. എല്ലാം പാകത്തിന്. പുളി തക്കാളി ഇച്ചിരി പുളിയുള്ള തക്കാളി ഇട്ടാൽ പാകത്തിന് പുളിയായിട്ടിരിക്കും. അതല്ലെങ്കിൽ അതല്പം വാളംപുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്തിടാം. പാത്രം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിലേക്ക് അതല്പം ഉലുവായിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഇച്ചിരി കടുക് കടുക് അതിനി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. മൂന്നാല് മുളക് മുറിച്ചിട്ടത്, പിന്നെ ഉള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും കറിവേപ്പിലയും. അതിലേക്ക് നമുക്കൊരല്പം കായത്തിൻ്റെ പൊടിയും കൂടെ അത് ഇട്ട് കൊടുത്ത് ഓഫ് ചെയ്ത് കടുക് ഇതിനകത്തേക്ക് ഒഴിക്കാം. നമ്മുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള mixed vegetable curry തീർത്തു. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു വ്യത്യസ്തമായിട്ടുള്ള ചാറ് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.